ഒരു മധുരം കൂട്ടിയ സ്ട്രോങ് മധുരം കൂട്ടിയിട്ട് നമ്മളെ ലെവലിൽ പറ്റിയ ഷോപ്പ് തന്നെയാണ് നമ്മളെ നാടൻ ഫുഡ് സ്റ്റോപ്പ്.
നല്ല ബീഫും പത്തിരി അടിച്ചിട്ട് ഇരിക്കുന്ന ഇരിപ്പാ കേട്ടോ. അപ്പോൾ സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ കൂട്ടാലിയുടെ കേട്ടില്ലേ, കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. അവിടെ ആ ഒരു ജംഗ്ഷൻ ഇടത്തോട്ട് ചെറിയൊരു റോഡുണ്ട്, അതിനോട്ട് കയറിയ ഒരു ഹോട്ടൽ കേളിയുണ്ട്. ഒരുപാട് വർഷം പഴക്കമുണ്ട്. അപ്പോൾ ഇവിടെ മുന്നേ വർക്ക് ചെയ്ത ഒരാൾ നമ്മളെ ഫോളോവർ സുഹൃത്ത് പറഞ്ഞറിഞ്ഞിട്ടാണ് ഞാനവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ എത്തിയപ്പോൾ ഒരു ഉച്ച സമയമൊക്കെ ആയിട്ട് ചോറിൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ വന്നത് ഇവിടുത്തെ ബീഫ് കഴിക്കാനാണല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു, സാധനമൊക്കെ ഉണ്ട്. ഇവിടെ വൈകുന്നേരം വരെ ബീഫൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു സ്പോട്ടാണ്. നല്ല തിരക്ക് വരുന്നത്. അപ്പോൾ തിരക്കാകുമ്പോൾ നമുക്ക് വല്ല കഴിച്ച് ഇറങ്ങാന്ന് വിചാരിച്ച് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പൊറോട്ട, പൂളക്കറി, അങ്ങനത്തെ എല്ലാ സാധനം നമ്മൾക്ക് പറ്റിയ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷേ ഞാനിന്ന് പറഞ്ഞത് നല്ല ബീഫ്, അതിൻ്റെ കൂടെ ഒരു പത്തിരി എടുത്തോളി പറയാം. വേറൊരു സാധനം വരാനുണ്ട്, നമുക്ക് പറയാം.
ഒരു മധുരം കൂട്ടിയ സ്ട്രോങ് മധുരം കൂട്ടിയിട്ട്
ബീഫും വന്നിട്ടുണ്ട്, പത്തിരി കഴിച്ചു നോക്കിയാലോ. ഉച്ച സമയമുണ്ട്, ചൂടൊന്നുമില്ലായിരുന്നു കേട്ടോ. കുറച്ചത് അങ്ങനെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഉണ്ടാ ആ പത്തിരീൻ്റെ മുകളിലേക്ക് പൊറോട്ടയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പത്തിരി എടുത്തുനിന്ന് നമ്മളെ ചായ വന്നിട്ടുണ്ട്. ഇതിനൊരു മധുരം കൂട്ടി സ്ട്രോങ് ചായ എൻ്റെ ഒരു സുഖമാണ് അല്ലേ. എന്തായാലും നോക്കട്ടെ, അങ്ങനെ മുറിച്ചെടുത്തിട്ട് കുറച്ച് ആ ചാറെല്ലാം കൂടി കൂട്ടി അങ്ങോട്ട് പിടിക്കുക. കുറച്ച് എല്ലും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ചില സ്ഥലത്തേക്കും വെറും നല്ല പീസ് മാത്രം, ഇത് എല്ലും എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മളെ ലെവലിൽ പറ്റിയ ഷോപ്പ് തന്നെ കേട്ടോ. നല്ല നാടൻ ടേസ്റ്റുള്ള ബീഫും സാധനം കേട്ടോ. എന്തായാലും പറഞ്ഞ ആൾക്ക് തെറ്റിയില്ല, കഴിച്ചോട്ടെ. അപ്പോൾ അത് മെല്ലെ അങ്ങോട്ട് ഫിനിഷ് ചെയ്താൽ കേട്ടോ. നല്ല ചാറിന് ടേസ്റ്റ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് എല്ല്, അതൊക്കെ ഇപ്പോൾ ബീഫൊക്കെ ആകുമ്പോൾ എല്ലൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, അങ്ങനെ വിചാരിക്കുക. എന്തായാലും നമുക്ക് പറ്റിയ കറി, നല്ല നാടൻ കറി കേട്ടോ. അത് പത്തിരീൻ്റെ കൂടെ സെറ്റ്. സാധനം എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഒരു ചൂടുള്ള ചായയും കൂടെ ആയാൽ നല്ല എരിവുള്ള കറിയും കൂടെ ആകുമ്പോഴേ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇത് പറഞ്ഞെന്ന നമ്മളെ സുഹൃത്തിന് ഒരു നന്ദി കേട്ടോ. അപ്പോൾ എന്തായാലും സാധനം ഞാൻ തീർത്താട്ടെ. അപ്പോൾ എന്താണ് ഒരു സാധനം കൂടി വാങ്ങാണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ബീഫ് എന്താ അത്ര ബാക്കിയെന്നല്ലേ. ഒരു സാധനം കൂടി ഞാൻ ആ ഷെൽഫിൽ നോക്കിയപ്പോൾ വേറൊരു സാധനം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി പറയാൻ വിചാരിച്ചിട്ടാണ് ആ ബീഫ് അവിടെ വെച്ച് കേട്ടോ.
ഏട്ടാ ഒരു നൂൽപ്പെട്ട് എടുക്കണം. നൂൽപ്പെട്ട് നൂൽപ്പെട്ട്.
അതായത് നമ്മളവിടെയൊക്കെ നൂൽപുട്ട് എന്ന് പറയും കേട്ടോ. നമ്മളവിടെ പറഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലൊക്കെ നൂൽപുട്ട് എന്നാണ് പറയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഇടിയപ്പം, പല ഇടിയപ്പം എന്ന് പറയുന്നത് ഇപ്പോൾ വേറെ എന്തെങ്കിലും പേരുണ്ട്, അത് കമൻറ്റ് ചെയ്തിട്ടേക്ക്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഉച്ച സമയമ്പോൾ രണ്ടോ മൂന്നോ എണ്ണോ ബാക്കിയില്ലായിരുന്നു. അപ്പോൾ ഷെൽഫിൽ ഒന്ന് അതും വാങ്ങാൻ വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ബീഫിൻ്റെ കൂടെ ഇത് ട്രൈ ചെയ്യുന്നത്. നോക്കട്ടെ, വീട്ടിലൊക്കെ നല്ല തേങ്ങാപ്പാൽ നമ്മളെ സ്റ്റൂ കറി കൂടെ ട്രൈ ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ ബീഫും ചാറും അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് അങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച്, കുറച്ചും കൂടി ചാറ് വേണ്ടിയല്ലേ. എന്തായാലും കഴിച്ച് നോക്കിയിട്ട് നോക്കട്ടെ. അതിങ്ങനെ അങ്ങോട്ട് മിക്സ് ആക്കുക, അത് അങ്ങനെ അങ്ങോട്ട് കൂട്ടിയൊരു കഷ്ണം പീസും അങ്ങോട്ട് എടുക്കുക.
സാധനമൊക്കെ അടിപൊളി. നമ്മൾ വെറുതെ സ്ഥിരം ഇങ്ങനെ ബീഫും പൊറാട്ടയും തന്നെ കഴിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ?
മുൻകൂട്ടി പ്ലാൻ ചെയ്യാണ്ട് എത്തിയാണ്, അതുകൊണ്ടാണ് കിച്ചണൊന്നും കയറിയില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം.
അപ്പം ശരി, ഫോളോ ചെയ്യാത്തവരുണ്ടെന്ന് ഫോളോ ചെയ്ത് വെച്ചേക്ക് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. ലൈക്കൊക്കെ അടിക്കാൻ മറക്കണ്ട.
അതേപോലെ ഉള്ളിലേക്കുള്ള സ്പോട്ടുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, മെസ്സേജ് ഒക്കെ ചെയ്ത് അറിയിച്ചാൽ നമുക്ക് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ശരി, കഴിയുന്ന കോഴിക്കോടുള്ളവർ ഒക്കെ മെസ്സേജ്.